Hi friends, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, എല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി പരീക്ഷയുടെ മലപ്പുറം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയായിരുന്നു ഇതിന്റെ പരീക്ഷ നടന്നിരുന്നത്. അതായത് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മലപ്പുറം ജില്ലയുടെ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയുടെ മെയിൻ ലിസ്റ്റാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ Ezhava or Thiyya or Billava, Scheduled Caste, Scheduled Tribe, Muslim, Latin Catholics or A I, O B C, Vishwakarma, S I U C Nadar, Scheduled Caste converts to Christianity എന്നിങ്ങനെ നിങ്ങൾക്ക് ലിസ്റ്റിൽ കാണാവുന്നതാണ്. Dheevara, Hindu Nadar, Economically Weaker Section, list of differently abled candidates for four percentage reservation, blindness and low vision. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ലിസ്റ്റ് പരിശോധിക്കാവുന്നതാണ്. ഇനി നമുക്ക് മെയിൻ ലിസ്റ്റിൽ എത്ര പേർ, സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്ര പേർ എന്ന് നമുക്ക് നോക്കാം. ഷോർട്ട് ലിസ്റ്റിൽ ആകെ ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ മെയിൻ ലിസ്റ്റിൽ നൂറ്റി ഇരുപത്തിനാല് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ നൂറ്റി ഇരുപത്തിയേഴ് പേരും ഉൾപ്പെട്ടിരിക്കുന്നു. ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ അഞ്ച് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇപ്രകാരം ഈ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി മലപ്പുറം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റിന്റെ കട്ട് ഓഫ് മാർക്കുള്ളത് മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനേക്കും ഷെയർ ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ചെയ്യുമല്ലോ. Thank.